ഹലോ, അപ്പോൾ നമ്മളിന്ന് EMBROIDERY TUTORIAL-ൻ്റെ പാർട്ട് 3 ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതിൽ നമ്മളിപ്പോൾ അടുത്തായിട്ട് പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറയുന്നത് ഹെവി ചെയിൻ സ്റ്റിച്ച് എന്നാണ് പേര് കേട്ടോ. ഈ ചെയിൻ സ്റ്റിച്ച് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ ചെയ്തില്ലായോ, സെയിം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് നീളം കൂട്ടി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നൂലിടുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അതായത് ഒരു ഭാഗം നീളത്തിലും ഒരു ഭാഗം ചെറുതായിട്ട് വേണം നമ്മൾ നൂല് സൂചിയിൽ കോർക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മളത് സ്റ്റിച്ച് ഇടുമ്പോൾ അടിയിൽ നിന്ന് കുത്തി എടുക്കുക. എന്നിട്ട് കുറച്ച് നീളത്തിന് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ആദ്യം ചെയ്തില്ലയോ, അതിൽ നിന്നും കുറച്ചും കൂടെ നീളത്തിന് എടുത്തിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഒറ്റയ്ക്കിരിക്കുന്ന നൂല് സൂചിൻ്റെ അടിയിൽ കൂടെ വലിച്ചെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഒരു ചെയിൻ ക്രിയേറ്റ് ആവുന്നത്. എന്നിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കുത്തിയെടുത്ത നൂലില്ലയോ ആ ഭാഗത്ത് തന്നെ വീണ്ടും സൂചി കുത്തി അടിയിൽ കൂടെ എടുത്ത് പുറത്തെടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഓരോ ചെയിനും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. സെയിം തന്നെയാണ്, നമ്മൾ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ്, പക്ഷേ കുറച്ച് നീളം കൂട്ടിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഡ്രസ്സിലെല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൻ്റെ മോട്ടിഫൈയും കൂടെ ചെയ്തു തരാം കേട്ടോ. മോട്ടിഫൈ എന്ന് വെച്ചാൽ നമ്മൾ ഇതെങ്ങനെ ഡ്രസ്സിൽ എങ്ങനത്തെ രീതിയിൽ വർക്ക് കൊടുക്കാം എന്നുള്ള രീതിയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വേറൊരു ക്ലാസ്സായിട്ട് ഞാൻ അതും കൂടെ ചെയ്തു തരാം കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്, ഏത് ഡ്രസ്സിൽ എങ്ങനെയൊക്കെ നമുക്ക് ഇത് എങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് നമ്മൾ ഫുള്ളും ചെയ്ത് തീർന്നതിന് ശേഷം ഇതിൽ ഞാൻ ലോക്ക് ഇടുന്നത് ഒന്നും കൂടെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഒരു കുഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് ചേച്ചി അത് ലോക്ക് ഇടുന്നതെന്നൊന്ന് കാണിക്കുമോ, ബേക്കിലോട്ട് കെട്ടിടുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കുമെന്ന്. നമ്മൾ ഈ ചെയിൻ സ്റ്റിച്ച് അവസാനത്തെ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം അത് പുറത്തുകൂടി കുത്തി വെളിയിൽ ബേക്കിലോട്ട് എടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് കുത്തി ബേക്കിലോട്ട് സൂചി എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത് പോലെ അവിടെ എന്തായാലും നമ്മളൊരു സൂചി കുത്തി എടുക്കുമ്പോഴത്തേക്കും ഒരു ഹോളുണ്ടാകും, മറ്റേ മറുഭാഗത്തെ നൂലിൽ ഒരു ഹോളുണ്ടാകും. അതിനകത്തൂടെ എടുത്തിട്ട് വലിച്ചെടുത്താൽ മതി, ടൈറ്റായിട്ട് വലിച്ചെടുത്താൽ മതി. അപ്പോൾ അത് കെട്ട് വീണോളൂ കേട്ടോ. ആ സ്റ്റിച്ചിൽ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ നേരത്തെ ചെയ്ത ചെയിൻ സ്റ്റിച്ചും ഹെവി ചെയിൻ സ്റ്റിച്ചും തമ്മിലുള്ള വ്യത്യാസം, കുറച്ച് നീളത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റിച്ച് വന്നിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറയുന്നത് സ്റ്റെം സ്റ്റിച്ചാണെന്ന് കേട്ടോ. അപ്പോൾ പേരൊക്കെ ഒന്ന് പഠിച്ച് വെച്ചിരുന്നാൽ പിന്നെ നമുക്ക് ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കുമ്പം കുറച്ച് ഗുമ്മൊക്കെ ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. ആ ഒരു ഇതിന് മാത്രമായിരുന്നു കേട്ടോ പേര്. പിന്നെ നമുക്ക് മാത്രം അറിയണമെന്നുണ്ടെങ്കിൽ പേരിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ചെയ്തു പോവുക. അല്ലാതെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറയണമെന്നുണ്ടെങ്കിൽ പേര് പഠിച്ചു വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ സ്റ്റിച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മളെന്താ അടുത്തടുത്തായിട്ട് വരുന്ന സ്റ്റിച്ച്, അതായത് നമ്മൾ ഫസ്റ്റ് ചെയ്ത റണ്ണിങ് സ്റ്റിച്ചിലെ ആ സ്റ്റിച്ചിൻ്റെ പോലെ തന്നെയാണ് കുറച്ച് അടുത്തടുത്ത് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്റ്റിച്ച് എടുത്തതിന് ശേഷം സെക്കൻഡ് സ്റ്റിച്ച് മറ്റേ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിൽ നിന്ന് തുടങ്ങണം, എന്നിട്ട് വേണം അടുത്ത സ്റ്റിച്ച് ക്രിയേറ്റ് ആക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഒരു സ്റ്റിച്ച് എടുത്തിട്ട് സെക്കൻഡ് സ്റ്റിച്ച് മറ്റേ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിൽ വെച്ച് തുടങ്ങി ഫിനിഷ് ആക്കണം കേട്ടോ. അങ്ങനെ നമ്മളത് ഫുള്ളും ചെയ്ത് വരുമ്പോഴത്തേക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. അതായത് അടിയിലൂടെ സൂചി കുത്തി പുറത്തോട്ട് എടുക്കുക, എന്നിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതുപോലെ സൂചി അകത്തോട്ടിട്ട് താഴോട്ട് വലിക്കുക. എന്നിട്ട് വീണ്ടും രണ്ടാമത്തെ സ്റ്റിച്ച് എടുക്കുന്നത് മറ്റേ സ്റ്റിച്ചിൻ്റെ ആദ്യം എടുത്ത സ്റ്റിച്ചിലെ അതിൻ്റെ സെൻറ്ററിൽ സൂചി കുത്തി പുറത്തോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്ത ലൈനില്ല, ലൈനിൻ്റെ നേരെ കൊടുത്താൽ മതി. ലൈനിൻ്റെ നേരെ കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് എടുത്തിട്ട് സെക്കൻഡ് സ്റ്റിച്ച് എടുക്കുമ്പോഴത്തേക്കും ഞാൻ സെൻറ്ററിൽ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, ഈ സെൻറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും നൂലിൻ്റെ നടുക്കല്ല കേട്ടോ, നൂലിൻ്റെ സൈഡിലെ സെൻറ്ററിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് കൊടുത്ത ആ ലൈനിൻ്റെ സൈഡ് സെൻറ്റർ ഭാഗത്തോട്ട് കൊടുക്കണം, അല്ലാതെ നൂലിനകത്തോട്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെയും സെൻറ്ററിലൊക്കെ നമുക്ക് ബീഡ്സ്, സീക്വൻസ്, കട്ട് ബീഡ്സ് ഇതൊക്കെ വെച്ച് കൊടുക്കാം. സാധാരണ മുഴുവൻ സ്റ്റിച്ചിൽ നമുക്കതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്ലെയിനായിട്ട് കൊടുത്താലാണോ ഭംഗി, അതല്ല ബീഡ്സ് വെച്ചിട്ട് കൊടുത്താലാണോ ഭംഗി എന്നുള്ളതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതിയാവും. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ പ്ലീസ്. പിന്നെ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇന്നത്തെ വാചകടി അവസാനിച്ചു. ബൈ.